സായിപ്പാണോ?
എടാ, അതല്ലെന്ന് റിഫ്ലക്ഷൻ കെണ്ടി കണ്ടപ്പോ അച്ഛൻ ചോദിച്ചു, ഇത് ആരാണ് ഈ കുടിക്കണ വെള്ളത്തിൽ വന്ന് കുളിക്കാൻ വന്നേക്കണം പറഞ്ഞ ആള്. അച്ഛന്റെ കിണറ്റിലേക്ക് ഒറ്റ ചാട്ടം.
ആ ചാട്ടത്തിൽ തീർന്നു.
ആ തീർന്നില്ല. അവിടുന്ന് അച്ഛനെ വലിച്ചു കയറ്റി ഞങ്ങൾ നേരെ ഒരു ആംബുലൻസെ കയറ്റി അച്ഛനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ആ
ഈ ആംബുലൻസ് നേരെ ചെന്നൊരു നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഇടിച്ചിട്ട് ആംബുലൻസ് നിന്ന് കത്തി.
അങ്ങനെ മരിച്ചു.
ഇല്ലെന്നാ മരിച്ചില്ല. അവിടുന്ന് അച്ഛൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
ആ ആ ആ
അവിടുന്ന് രക്ഷപ്പെട്ട അച്ഛനെ ഞങ്ങൾ ഒരു കാറെ കയറ്റി കാറിൽ ഞങ്ങൾ വിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ കാറിന് രണ്ട് വീല് ഊരി പോയിട്ട് നേരെ കൊക്കയിലേക്ക് മറിഞ്ഞു.
അയ്യോ, അങ്ങനെ മരിച്ചു.
ഇല്ല, അപ്പോഴും മരിച്ചില്ല.
ഈ പുള്ളിയോട് മരിക്കാൻ പറയാം, മനുഷ്യൻ ടെൻഷൻ കയറിച്ചാവുമല്ലോ.
നിങ്ങൾ കേക്ക്. എന്നിട്ടാണെങ്കിൽ ഈ അച്ഛൻ പുൽത്തകിടിയിലേക്ക് തെറിച്ചു വിട്ടു.
ആ ആ ആ ആ
അവിടെ ഞങ്ങൾ അച്ഛനെ നേരെ ഒരു ഓട്ടോറിക്ഷ കയറ്റി ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു. മെഡിക്കൽ കോളേജ് ചെന്ന വഴി അച്ഛന്റെ ഓപ്പറേഷൻ.
ആ ഓപ്പറേഷൻ മരിച്ചു.
ഇല്ല, അപ്പോഴും മരിച്ചില്ല.
ഈ കാലിന് മുടിഞ്ഞ ആയതാണല്ലോ.
ഏ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അച്ഛനെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി.
ആ
വാർഡിലേക്ക് മാറ്റിയപ്പോ അച്ഛൻ പറഞ്ഞു, മോനെ എനിക്ക് അത്ര ഇച്ചിരി കാറ്റ് കൊള്ളെന്ന് പറഞ്ഞു.
ആ
ഞാൻ നേരെ പോയി ഫാന്റെ സ്വിച്ച് ഇട്ടു. നേരെ ഫാൻ മൂന്ന് കറക്കം പൊട്ടി തലയിലേക്ക് വീണു, പൊട്ടി ചത്തു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രസാ, നിന്റെ അച്ഛന്റെ ജാതകം എഴുതിയ എസ് എൻ സ്വാമിയാണ്.
ചോദിച്ചോ ചോദിച്ചോ അതിനാ.
പുള്ളിയുടെ മരണത്തിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്.